UK റിക്രൂട്ട്മെൻറ്റ് മടങ്ങി വരുമോ? OETയുടെ ഫ്യൂച്ചർ എന്താണ്? എനിക്കറിയാവുന്ന കുറച്ച് സത്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ സത്യങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും മനഃപൂർവ്വമല്ല. എനിക്ക് വരുന്ന നൂറുകണക്കിന് കോളുകൾക്കുള്ള ആൻസറായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 50,000-ത്തിലധികം നഴ്സുമാരാണ് UK-യിലെത്തിയത്. OET പഠിച്ച് പാസ്സായാണ് ഇവരിൽ ബഹുഭൂരിപക്ഷവും UK registered നേഴ്സായി കയറിയത്. ഇതുപോലെ തന്നെ അയർലൻഡ്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഈ രാജ്യങ്ങളിലേക്കൊക്കെ കൊറോണയ്ക്ക് ശേഷമുള്ള ഈ കഴിഞ്ഞ 5 വർഷങ്ങൾ ഹ്യൂജ് റിക്രൂട്ട്മെൻറ്റാണ് നടന്നത്. അങ്ങനെ OET പഠനം എന്ന പുതിയൊരു ലാംഗ്വേജ് ട്രെയിനിങ് സംവിധാനം തന്നെ നമ്മുടെ കേരളത്തിൽ വരികയും ആയിരക്കണക്കിന് നേഴ്സുമാർ അല്ല പതിനായിരക്കണക്കിന് നേഴ്സുമാർ OET ഒക്കെ പഠിച്ച് ഈ രാജ്യങ്ങളിലെത്തുകയും അവരുടെ ജീവിതം സക്സസ് ആവുകയും ചെയ്തു. എന്നാൽ നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ കാലത്തും എല്ലാ സമയത്തും ഒരു രാജ്യത്തിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കണമെന്ന് നിർബന്ധമില്ല. ആ രാജ്യത്തിൻ്റെ വേക്കൻസികൾ ഫില്ലാകുന്നതോടെ അങ്ങോട്ടുള്ള അവസരങ്ങൾ അവസാനിക്കുകയും പുതിയ രാജ്യങ്ങളിലേക്ക് നമ്മൾ മാറുകയും ചെയ്യണം. UK-യിൽ ഏകദേശം 50,000 നേഴ്സുമാരുടെ വേക്കൻസി ആയിരുന്നു ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്തതും അതിനുവേണ്ടി ഫണ്ട് അലോക്കേറ്റ് ചെയ്തതും. അവർ നിശ്ചയിച്ചിരുന്ന സമയത്തിനേക്കാളും ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ അവർക്ക് 50,000 നേഴ്സുമാരെ NHSൽ പ്ലേസ് ചെയ്യാൻ സാധിക്കുകയും അങ്ങനെ റിക്രൂട്ട്മെൻറ്റ് അവസാനിക്കുകയും ചെയ്തു. സോ ഇതിൻ്റെ ഫലമായി സംഭവിച്ചത് OET എഴുതി പാസ്സായ പതിനായിരക്കണക്കിന് നേഴ്സുമാർ പെരുവഴിയിലാവുകയാണ് ചെയ്തത്. അയർലൻഡിലേക്കും ന്യൂസിലാൻഡിലേക്കും ഇതുതന്നെയാണ് സംഭവിച്ചത്. നമുക്കറിയാം, ന്യൂസിലാൻഡിൽ ഒരു OET പഠിച്ച് പാസ്സായി ക്യാമ്പ് പ്രോഗ്രാമിനെത്തി ഇത് കഴിഞ്ഞ് ഏകദേശം 10 ലക്ഷം 12 ലക്ഷം രൂപയ്ക്കടുത്ത് ചെലവാക്കിയ ആയിരക്കണക്കിന് നഴ്സുമാർ ഇന്ന് ജോലി കിട്ടാതെ വിഷമിക്കുകയാണ്. അവർ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ്ങും കാര്യങ്ങളും മറ്റും ചെയ്ത് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്നാൽ ഓസ്ട്രേലിയയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്ന പുതിയ ന്യൂസുകളും അത്ര ആശാവഹമല്ല നമുക്ക് മുമ്പിൽ. കാരണം ഈ ഏപ്രിൽ മാസം മുതൽ, ഞാൻ ഈ സംസാരിക്കുന്ന സമയം മുതൽ UK, Ireland, Singapore, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ലാംഗ്വേജ് ടെസ്റ്റുകളോ ഓസ്കിയോ ഇല്ലാതെ ഡയറക്റ്റായി നഴ്സുമാരെ ഗവൺമെൻറ് റിക്രൂട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ OET പഠിച്ച് പാസ്സായി പോയ നഴ്സുമാരുടെ വേക്കൻസികൾ വീണ്ടും കുറയാനുള്ള സാധ്യതയുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ OET അല്ലെങ്കിൽ IELTS പഠിച്ചു പാസ്സായി വിദേശ രാജ്യത്ത് എത്താം എന്നുള്ള സ്വപ്നങ്ങൾക്ക് ഒരു മങ്ങൽ വീണിരിക്കുകയാണ്. ഇനി എന്താണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം? ഇനി OET പഠിക്കാൻ പോകുന്നത് ശരിയാണോ? അല്ലെങ്കിൽ OET പഠിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലും ഇനി ഒരു ഫ്രഷ് ആയിട്ടുള്ള ആൾ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ OET ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ഞാൻ അഡ്വൈസ് ചെയ്യുന്നില്ല. കാരണം OET പഠിച്ച് പാസ്സായ ന്യൂസിലാൻഡിൽ പിൻ നമ്പർ ലഭിച്ച പതിനായിരക്കണക്കിന് നഴ്സുമാർ ജോലിയില്ലാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിനി OET പഠിച്ച് പാസ്സായി വരുമ്പോഴേക്കും സിറ്റുവേഷൻസ് കൂടുതൽ വേഴ്സ്റ്റ് ആകാനാണ് സാധ്യത. സോ ഇനി എന്താണ് നമ്മുടെ മുമ്പുള്ള ലക്ഷ്യം? ഇനി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന രാജ്യമാണ് ജർമ്മനി. UK-യിൽ 5 വർഷങ്ങൾ കൊണ്ട് വെറും 50,000 നേഴ്സുമാർ മാത്രമാണ് പ്ലേസ്ഡ് ആയെങ്കിൽ 70,000-ത്തോളം നേഴ്സുമാരെയാണ് ഗവൺമെൻറ്റിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടിയാൽ ഇന്ന് അവരെടുക്കാൻ തയ്യാറാണ്. ഏകദേശം നെക്സ്റ്റ് 5 ഇയേഴ്സിനുള്ളിൽ 5 ലക്ഷത്തിലധികം നേഴ്സുമാരെ അവർ പ്രതീക്ഷിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇനി നേഴ്സുമാർക്ക് മുമ്പിലുള്ള രാജ്യം ജർമ്മനിയാണ്. OET പഠിച്ചതുപോലെ തന്നെ IELTS പഠിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ജർമ്മൻ ലാംഗ്വേജും പഠിച്ച് ഈ രാജ്യങ്ങളിലെത്താൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് ഇപ്പോൾ തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ജർമ്മനിലുള്ളൊരു നേഴ്സുമായി സംസാരിച്ചപ്പോൾ അവരെൻ്റെ ഊഹം ശരിയാണെങ്കിൽ 2021-ലോ 20-ലോ മറ്റോ ജർമ്മനിയിലെത്തിയ ഒരു നേഴ്സാണ്. ഏകദേശം 4.5 ലക്ഷം രൂപ മുടക്കിയാണ് അവർ ജർമ്മനിയിലെത്തിയത്. കാരണം ആ സമയത്ത് നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് സൗജന്യമല്ലായിരുന്നു, അവർക്ക് പണം മുടക്കേണ്ടിയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ മാറി, ജർമ്മൻ റിക്രൂട്ട്മെൻറ്റ് കംപ്ലീറ്റ്ലി സൗജന്യമാണ്. ഇത്ര ഹ്യൂജ് വേക്കൻസി ഉള്ളത് കൊണ്ട് തന്നെ ലാംഗ്വേജ് ക്ലാസ്സുകൾ സൗജന്യമാണ്, സ്റ്റൈഫൻഡായി നമുക്ക് ഇങ്ങോട്ട് പണം ലഭിക്കുന്നു, അതുകൂടാതെ റിക്രൂട്ട്മെൻറ്റ് സൗജന്യമാണ്, ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ സൗജന്യമാണ്. ഈ OET-യിലും IELTS-ലും സംഭവിച്ചതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജിലും ഇതിൻ്റെ പീക്ക് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ജർമ്മൻ ലാംഗ്വേജ് പാടാണ്, എനിക്ക് ജർമ്മനിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിനെ നിസ്സാരമായിട്ട് കരുതി അവസാനം ഈ വേക്കൻസികൾ തീരുന്നതിൻ്റെ എൻഡ് ആകുമ്പോൾ വീണ്ടും നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങി തിരിക്കരുത് എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. നിങ്ങൾ ഒരു യൂറോപ്പ് രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, പണം മുടക്കാതെ സൗജന്യമായി പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തയ്യാറാവുക. നിങ്ങൾക്ക് 100% ജർമ്മനിയിലെത്താൻ സാധിക്കും. കാരണം OET-യിൽ സംഭവിച്ചത് അതാണ്. പലരും പല ചോയ്സ് കൊണ്ടും അല്ലെങ്കിൽ കുറച്ച് ചൂസി ആയതുകൊണ്ടൊക്കെ ചില രാജ്യങ്ങൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു, അവർക്ക് ഒരു രാജ്യത്തേക്കും പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾ OET പഠിക്കാൻ ഇറങ്ങിത്തിരിക്കാതിരിക്കുക. നിങ്ങൾ പാതി വഴിയിൽ എത്തിയ ഒരാളാണ് എങ്കിൽ, അല്ല ഇനി എക്സാം എഴുതിയാൽ പാസ്സാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാം. അല്ലെങ്കിൽ ഇന്ന് വരെ പഠിച്ചതൊക്കെ പോകട്ടെ, അല്ലെങ്കിൽ ആ പണം ഒരു ലാംഗ്വേജ് ലേൺ ചെയ്യാനാണല്ലോ പഠിച്ചത്, ആ സ്കിൽ എപ്പോഴും നിങ്ങളുടെ കൂടെ കാണും എന്ന തിരിച്ചറിവിൽ നിന്നും നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക്, ഡെൻമാർക്കിലേക്കോ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ ഒക്കെ മൂവ് ചെയ്യാൻ നിങ്ങൾ റെഡിയാവുക. മനസ്സോട് നിങ്ങൾ പൊരുത്തപ്പെടുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വേക്കൻസികൾ അവസാനിക്കുന്നവരെയും ഇന്നല്ലെങ്കിൽ നാളെ UK open ആകും, അയർലൻഡ് ഓപ്പൺ ആകും എന്ന് കരുതി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയും നിങ്ങളുടെ സമയം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഈ രാജ്യങ്ങളൊന്നും ഉടനെ ഓപ്പൺ ആകില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഒരടുത്ത 2 വർഷത്തേക്കെങ്കിലും ഈ രാജ്യങ്ങളിലൊന്നും ഒരു ഹ്യൂജ് ഓപ്പണിംഗ് വരുന്നതായി നമ്മൾ കാണുന്നില്ല. അതിനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലില്ല. വന്നാൽ അത്രയും നല്ലത്, വരട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതത്ര സേഫ് അല്ലാത്തത് കൊണ്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുക, ലാംഗ്വേജ് പഠിക്കുക. ഈ ബിഗിനിങ് സ്റ്റേജിൽ തന്നെ ജർമ്മനിയിലെത്തി ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ഈ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങുക. സോ ഇതാണ് OETയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കി മാത്രം ഇനി നിങ്ങൾ OET language പഠിക്കാൻ ഇറങ്ങി പുറപ്പെടുക. എന്തെങ്കിലും അഡ്വൈസ് ഇതിനെക്കുറിച്ച് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ മെസ്സേജ് അയക്കാവുന്നതാണ്, ഞങ്ങളുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞങ്ങളെ പേഴ്സണലി വിളിക്കാവുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ എന്നെന്നും നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്.